സർക്കസ് എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് എന്നും ഹരമുള്ള ഒരു കാര്യമാണ്. എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സർക്കസ് കമ്പനിയുടെ കൂടെ ഒരു മലയാളി സഞ്ചരിച്ചിട്ടുണ്ട്. അതും ട്യൂട്ടറായി, അവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപികയായ ഒരു ചെങ്ങന്നൂർക്കാരി.
ജോബ് സെർച്ച് ചെയ്തപ്പം ആഡ് കണ്ടു, ട്രാവലിംഗ് ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അവിടെ ചെന്നപ്പം നല്ല ഒരു ഹോട്ടല്, ഒരു സ്വീറ്റ് താമസിക്കാൻ. ഞാൻ വിചാരിച്ച് ജീവിതം അതായിരിക്കുമെന്ന്. സൈഡ് റോഡിൽ കൂടെ എല്ലാം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കുറേ റെയിൽവേ ട്രാക്സ് ഉണ്ട്. അപ്പം ഞാൻ ശരിക്കും ഞാൻ പേടിച്ച ഒരു മൊമെൻ്റാണേ അത്. അഫ്കോഴ്സ് പിള്ളേരെ ഇട്ടേച്ച് പോയപ്പം ആ, ഒരമ്മയല്ലേ, ആ, ഒരുപാട് മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ഓ- ഓരോ ദിവസവും കരഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഇതിന്റെ വലിയൊരു സർക്കസ് കൂടാരത്തിന്റെ ഭാഗമാകുന്നത്?
ഏഹ് ഞാൻ പ്ലാൻ ചെയ്ത് ഇങ്ങനെ സർക്കസിൽ ചേരണം എന്ന് പ്ലാൻ ചെയ്ത് നടന്ന ഒരു സംഗതിയല്ല. ജീവിതത്തിൻ്റെ പല തിരിവുകളിൽ ചെന്ന് പെട്ട ഒരു ഇതാണ്. ഒരു ഏഹ്, ജോലി വേണം, അങ്ങനെ ഒരു ക്രൈസിസ് ഇതിൽ നിൽക്കുമ്പോഴാണ് ഈ ഓഫർ വരുന്നത്. So I took it up. എന്താണ്, ആരാണ്, ഏഹ്, ഞാൻ അവിടെ എന്താണ് ചെയ്യാൻ പോകുന്നത്, ഏഹ്, എങ്ങനെ, ഉം, എവിടെയായിരിക്കും താമസിക്കുന്നത്, ആരെയാണ് പഠിപ്പിക്കുന്നത്, ടീച്ചറിൻ്റെ പൊസിഷനാണല്ലോ. ഇതൊന്നും തന്നെ ഒരു ഐഡിയയും ഇല്ലാതാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. എട്ട് വർഷം അവരുടെ കൂടെ വർക്ക് ചെയ്തു. ഈ സർക്കസ് എന്ന് പറയുന്നത് രാജ്യ പല രാജ്യക്കാരുണ്ട്. ഏഹ് ഞാനായിരിക്കുന്ന സ- ഒരു ഓൺ ആൻ ആവറേജ് ഇരുപത്തഞ്ച് ഡിഫറെൻറ്റ് നാഷണാലിറ്റീസ്. ഞാനുള്ളപ്പോൾ ട്വൻറ്റി സെവൻ നാഷണാലിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പം പല രാജ്യത്തു നിന്ന് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരുന്നവരല്ലേ ഇവർ. ഈ ട്രെയിനിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് it is one and half miles long. Thirty four coaches ഉണ്ട് ആൾക്കാർ. ബാക്കി ആ, മുഴുവൻ ഫ്ലാറ്റ് ബെഡ്സ് ആണ്. അതായത് ഈ വാഗൻസ് എല്ലാം കയറ്റും, ഇതിൻ്റെ പ്രോപ്സും സർക്കസിന് ഉപയോഗിക്കുന്ന കാര്യങ്ങൾ, ഇൻക്ലൂഡിങ് എൻ്റെ സ്കൂളിൻ്റെ ബുക്സും എല്ലാം ഇങ്ങനെ വാഗൻസിലാക്കിയിട്ടാണ് അടുത്ത ടൗണിലേക്ക് പോകുന്നത്. അപ്പം ഈ ഒരു ത്രീ ഹൺഡ്രഡ് പീപ്പിൾ സ്റ്റേ ചെയ്ത് ഈ മുന്നൂറ് പേര് ഒരുമിച്ച് ജോലി ചെയ്യുന്നു, ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു. അപ്പോൾ ഒരു കണക്കിന് നോക്കിയാൽ നമ്മൾ ട്വൻറ്റി ഫോർ സെവൻ ഇവരുടെ കൂടാണ്. അപ്പം ആ, സാധാരണ ഒരു സ്കൂൾ ടീച്ചറിനുള്ള ഒരു ലൈഫല്ല.
ചെങ്ങന്നൂർക്കാരിയായ ഒരു മലയാളി എങ്ങനെ എങ്ങനെയാണ് അവിടേക്ക് എത്തിപ്പെടുന്നത്? ഈ ഒരു സർക്കസിന്റെ ഒരു ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെടുന്നത്?
ചെങ്ങന്നൂർക്കാരി എന്നുള്ളത് ഞാൻ അംഗീകരിക്കുന്നു. ഉം, എൻ്റെ റൂട്ട്സ് are in Chengannur. പക്ഷേ ഇതിൻ്റെ അകത്ത് ആ, എല്ലാം ഇന്ത്യക്കാർക്കെല്ലാം അഭിമാനിക്കാവുന്ന ഒരു കാര്യമായി ഇത് നൂറ്റി നാൽപ്പത്തി ഏഴ് വർഷം റൺ ചെയ്ത ഒരു circus. In this hundred and forty seven years ആകെ ഉണ്ടായിരുന്ന ഇന്ത്യൻ ടീച്ചർ, അതും മലയാളി, അതും ചെങ്ങന്നൂർക്കാരി ഞാൻ മാത്രമേ ഉള്ളൂ. ബട്ട് ഇപ്പം ഞാൻ പുറകോട്ട് നോക്കുമ്പോൾ അതൊരു ഭയങ്കര ഒരു ഒരു പ്രിവിലേജ് അല്ലേ എനിക്ക് കിട്ടിയത്. ഓൺലി ഇന്ത്യൻ എന്ന് പറയുന്നതിനോടൊപ്പം എല്ലാ ഗ്രേഡിലുള്ള പിള്ളേരും ഉണ്ടല്ലോ. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള പിള്ളേരുണ്ട്. അവർക്ക് ഈ ഒരു ടീച്ചറേ ഉള്ളൂ. അപ്പം ഞാനാണ് എല്ലാ സബ്ജക്റ്റും എല്ലാ ഗ്രേഡ്സിലും പഠിപ്പിക്കുന്നത്. ബയോളജി ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം എനിക്ക് ടെൻത്തിൽ ലെവൻത്തിൽ വന്നപ്പം ബയോളജി പഠിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പം അതിൻ്റെ ബുക്കും കൊണ്ട് ഞാൻ വീട്ടിൽ പോയിട്ട് പഠിച്ച് പ്രിപ്പയർ ചെയ്ത് അടുത്ത ദിവസം വന്ന് അതിനെ പഠിപ്പിക്കുന്നത്. So it is a lot of hard work. പക്ഷേങ്കിൽ ആ ഒരു അഡ്രിനലിൻ റഷ് ഉണ്ടല്ലോ, അത് somehow I enjoyed. I used to like it.
അവിടേക്ക് എത്തിപ്പെട്ടത് എങ്ങനെയാണ് ഇവിടുന്ന്?
ജോബ് സെർച്ച് ചെയ്തപ്പം ആഡ് കണ്ടു, ട്രാവലിംഗ് ടീച്ചർ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അകത്ത് അവർ വേറെ ഒന്നും എഴുതിയിട്ടില്ല, travelling teacher, very brief. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നുമില്ല, നമുക്ക് വെറുതെ ഒരു റെസ്യൂമേ അയക്കാം. അപ്പോൾ അവർ എന്നെ വിളിക്കുകയാണെങ്കിൽ എനിക്ക് ഈ ചോദ്യങ്ങളൊക്കെ അങ്ങോട്ട് ചോദിക്കാവുന്നുള്ളത് വെച്ച് ഞാൻ അപ്ലൈ ചെയ്ത്. ടെൻ മിനിറ്റ്സിനകം എനിക്ക് കോൾ വന്നു. And they said you had apply. ആ യെസ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, what is this travelling teacher? അപ്പോൾ അവർ എന്താണെന്നറിയാം, സർക്കസ് എന്ന് പറയുമ്പം പലരും എടുക്കുകയില്ല, because ഒരു സ്റ്റെബിലിറ്റി ഇല്ല. പിന്നെ ആ ഒരു ലൈഫ് എന്ന് പറയുമ്പോൾ you have to give up your family. അങ്ങനെ ഒരുപാട് ഇപ്പം ഈവൻ യങ് പീപ്പിൾ ആണെങ്കിലും റിലേഷൻഷിപ്പിലുള്ളവർ they will be travelling the whole time. അപ്പം അങ്ങനെ ഒരു അട്രാക്റ്റീവ് ഇതല്ല. See, it didn't matter to me. ആ സമയത്തെ ക്രൈസിസ് എന്തായിരുന്നെന്ന് വെച്ചാൽ, എൻ്റെ മൂത്ത മകനെ ഞാൻ അവിടെ ഒരു കോളേജിൽ അഡ്മിഷൻ വാങ്ങിയിട്ട് അവന് വരാനുള്ളതെല്ലാം റെഡിയായി. അപ്പോൾ I must have a job. കിട്ടുന്നത് വെച്ച് അവൻ്റെ കാര്യം നോക്കണം. ഞാൻ ഇപ്പം നോക്കിയപ്പോൾ ഇവിടെ നമുക്ക് അക്കോമഡേഷൻ ഒന്നും പേ ചെയ്യണ്ട. I had to pay only my telephone bill. ബാക്കിയെല്ലാം ഫ്രീയാണ്. ഇലക്ട്രിസിറ്റി ഫ്രീ ആണ്, റെൻറ്റ് ഇല്ല, വാട്ടർ is the food അവിടെ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് വളരെ നോമിനലാണ്. എന്നോട് സംസാരിക്കുന്ന സമയത്ത് ഇവർ സർക്കസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നില്ല. You will be moving with a group of people who are travelling, it's an entertainment industry. ഉടനെ അവർ പറഞ്ഞു, if you are interested, we'll send you the ticket, air ticket to fly to Detroit. അപ്പം ഞാൻ ഷിക്കാഗോയിലാണ്. അവിടെ ചെന്നപ്പം നല്ല ഒരു ഹോട്ടല്, ഒരു സ്വീറ്റ് താമസിക്കാൻ. Next day was the interview. അപ്പോൾ അവർ വണ്ടി അയക്കാമെന്ന് പറഞ്ഞു. ഇതിപ്പം ഇവിടം വരെ സ്റ്റോറി is fantastic അല്ലേ? ഞാനേതാണ്ട് വലിയ ബമ്പർ പ്രൈസ് അടിച്ച പോലെയാണ്. അടുത്ത ദിവസം കാറെ കയറിയിരുന്ന് പോയി ഒരു ബിൽ ഒരു വലിയൊരു building, it was an arena. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ, അറീന എന്നൊക്കെ പറഞ്ഞ സാധനം. സോ അങ്ങോട്ട് ചെല്ലും തോറും കട്ടൗട്ട്സ് ഉണ്ട്, എലിഫൻസ്, ടൈഗേഴ്സ്, ക്ലൗൺസ്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു, സർക്കസോ?
പക്ഷെ അത് അങ്ങോട്ടാണ് ഞാൻ പോകുന്നതെന്ന് എനിക്കില്ല. ഇവിടെ സർക്കസ് നടക്കുന്നു, പക്ഷെ എനിക്കെങ്ങനെ അവിടെ ഇൻ്റർവ്യൂ വരുന്നത്? എന്നാൽ എല്ലാവരുടെയും ഓഫീസ് അവിടെ ആയിരിക്കും. സി, ടോട്ടലി ക്ലൂലെസ് ആയിട്ടാണ് ഓരോ സ്റ്റെപ്പും മുമ്പോട്ട് നീങ്ങുന്നത്. എനിക്ക് ക്ലൗൺസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി. എന്നെ പിക്കപ്പ് ചെയ്യാൻ വന്ന മനുഷ്യനൊരക്ഷരം, is not friendly, ഒന്നും മിണ്ട മിണ്ടാത്ത, not friendly എന്നല്ല, വെരി റിസർവ്ഡ് പേഴ്സൺ. അപ്പം ഞാൻ അയാളുടെ പുറകെ ഇങ്ങനെ പോയി. ആ, എന്നിട്ട് ഞാൻ ചോദിച്ചു മാനേജറുടെ ഓഫീസ്. അപ്പം അയാൾ ചിരിച്ചു. He said, "I am taking you to the office." അപ്പോൾ ശരിക്കും ഇതിൻ്റെ ബാക്ക് സ്റ്റേജിൽ കർട്ടൻ്റെ പുറകിൽ ഒരു ഒരു പെട്ടി പോലൊരു സാധനത്തിൽ ഇരിപ്പുണ്ടൊരു മനുഷ്യൻ, അതാണ് മാനേജർ. അത് അല്ലാതെ there is no room and office and all that. എന്നിട്ട് പുള്ളി എന്നോട് സംസാരിച്ച് രണ്ട് സെൻറ്റൻസ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെന്നെ ഹയർ ചെയ്യാനായിട്ട് ഡിസൈഡ് ചെയ്തു. I I got that feeling. അപ്പോൾ ഞാൻ എനിക്ക് ഇച്ചിരി ധൈര്യമായി. അപ്പോൾ അങ്ങോട്ട് ചോദ്യങ്ങൾ ചോദിച്ചു, ആരെയാണ് ഞാൻ പഠിപ്പിക്കുന്നത്, who should I come, I will show you the school എന്നും പറഞ്ഞ് ആ, കൂട്ടിക്കൊണ്ട്. ഇപ്പം എല്ലാ അറീനയിലും റൂംസ് ഉണ്ട്. അതിലൊരു റൂം സ്കൂൾ റൂമാക്കി കൺവേർട്ട് ചെയ്യും. So school is in the arena. അന്ന് ഞാൻ ചെല്ലുമ്പോൾ മൂന്നേ മൂന്ന് പിള്ളേർ ക്ലാസ്സിൽ, മൂന്ന് പേരും ലാപ്ടോപ്പ് തുറന്ന് വെച്ച് കാർട്ടൂൺ കണ്ടുകൊണ്ടിരിക്കുക. The teacher was on the phone. നമ്മുടെ ഒരു സ്കൂൾ കോൺസെപ്റ്റ് വെച്ച് ചോദിക്കുന്നതിനൊന്നും അവർക്ക് മറുപടിയില്ല. കരിക്കുലം ചോദിച്ചിട്ട് ഇല്ല, പിള്ളേരുടെ ബുക്സ് ചോദിച്ചപ്പം ഇല്ല. How do you manage the class എന്ന് ചോദിച്ചപ്പം we just it depends എന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി. ഇപ്പം ഞാൻ അതിനെ മനസ്സിലാക്കിയത് ആ, അവർ അവരുടെ പൊസിഷൻ ഞാൻ എടുക്കാൻ പോവല്ലേ, അപ്പം അതിൻ്റെ ഒരു ഇതായിട്ടാണ്. പക്ഷേ she was getting married and leaving anyway. So ഞാൻ പിന്നൊന്നും മിണ്ടിയില്ല. പിള്ളേരോട് സംസാരിക്കാൻ നോക്കിയപ്പം അവർ ഒട്ടും ഫ്രണ്ട്ലി അല്ല. നമ്മളെല്ലാം സ്കൂൾസിൽ കാണുന്നതാണല്ലോ, ഒരു ടീച്ചർ പോയിട്ട് അടുത്ത ടീച്ചർ വരുമ്പോഴത്തെ. So I was okay, I just kept quiet. കുറച്ച് നേരം ഇരുന്നിട്ട് ഞാൻ തിരിച്ച് ഈ മാനേജറുടെ അടുത്ത് ചെന്നു. So what you think? അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ മൂന്ന് പിള്ളേരെ പഠിപ്പിക്കാൻ ഒരു പാടില്ല, ഒരു പാടുമില്ല. So I said, it is fine, come, I show you where you will be living എന്നും പറഞ്ഞ്, you have a brand new room എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സോപ്പിടുകയാണ്, because they desperately needed a teacher. അപ്പം വണ്ടിക്കകത്ത് കയറി നമ്മൾ ഏതൊക്കെയോ റോഡിൽ കൂടെ, not even proper roads, side റോഡിൽ കൂടെ എല്ലാം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ കുറേ റെയിൽവേ ട്രാക്സ് ഉണ്ട്. അതിൻ്റെ അകത്തോട്ട് ഇപ്പം ഞാൻ ശരിക്കും ഞാൻ പേടിച്ച ഒരു മൊമെൻ്റാണേ അത്. കാരണം എനിക്ക് പരിചയമില്ലാത്ത ഒരു മനുഷ്യൻ, അയാളുടെ കൂടെ ട്രക്കിൽ കയറി. ഇയാൾ എന്നെ ട്രെയിൻ യാർഡിൽ കൊണ്ടുപോകും. അവിടെങ്ങും റെയിൽവേ സ്റ്റേഷനൊന്നുമല്ല, it's A yard. അപ്പം ഇതെന്താ ഇങ്ങോട്ട് വന്നതെന്നറിയത്തില്ല. ഏതായാലും ഒന്നും ചോദിച്ചില്ല, മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞപ്പം ഇങ്ങനെ ഉം, ദൂരെ നിന്ന് നോക്കുമ്പോൾ ഈ വെട്ടം സൺലൈറ്റ് ഉള്ളത് കൊണ്ട് ഒരു സിൽവർ ഇങ്ങനെ ഒരു കളർ. ഇപ്പം ഞാനിങ്ങനെ നോക്കി, അപ്പോൾ അതിലിങ്ങനെ അവരുടെ ലോഗോ ഉണ്ട്, ഗ്രേറ്റസ്റ്റ് ഷോ ആണ്. എന്നിട്ടും പിടി കിട്ടുന്നില്ല എനിക്ക്, because I was new to U S. ഞാൻ ഈ സർക്കസിൻ്റെ പേര് കേട്ടിട്ടില്ല. റിംഗ്ലിംഗ് ബ്രദേഴ്സ്, ബാർണം ആൻഡ് ബെയ്ലി എന്ന് പറയുന്നത് I have not heard.
So then he said, "Welcome to your home" എന്നും പറഞ്ഞ് ഒരു കോച്ചിൻ്റെ മുമ്പിൽ നിർത്തി. അയാൾ അങ്ങോട്ട് ചാടിക്കയറി, ഞാനും പുറകെ ചാടിക്കയറി. It's A very, എനിക്ക് ഒരു ഒരു എന്താ പറയുക, it was such a beautiful feeling.
നമ്മളിപ്പം കേരളത്തിലെ ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ, സർക്കസ് ജീവിതങ്ങൾ എന്ന് പറഞ്ഞാൽ തമ്പുകളിലൊക്കെയുള്ള ഒരു ഒരു ലൈഫാണല്ലോ. ട്രെയിൻ യാത്ര എന്നൊക്കെ പറയുമ്പോൾ തികച്ചും വ്യത്യാസമുള്ളൊരു സംഭവം. അതെങ്ങനെയായിരുന്നു? അവിടെയുള്ള ആൾക്കാർ എങ്ങനെയായിരുന്നു പെരുമാറ്റം?
സോ അതിൻ്റെ ഒന്നാമത്തെ കാര്യം, നമുക്ക് യു എസിലെന്ന് വെച്ചാൽ എഡ്യൂക്കേഷൻ is very important. പതിനെട്ട് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും സ്കൂളിൽ പോയിരിക്കണം എന്ന് നിർബന്ധമുണ്ട്. അപ്പോൾ നമുക്ക് പതിനെട്ട് വയസ്സുള്ള ഒരു പെർഫോമറെ ഇവിടെ കിട്ടിയാൽ, സർക്കസിന് കിട്ടിയാൽ, മൂന്ന് മണിക്കൂർ സ്കൂൾ അറ്റൻഡ് ചെയ്തിരിക്കണം വൈകിട്ടത്തെ പെർഫോമൻസിൽ അവർക്ക് പങ്കെടുക്കണമെങ്കിൽ.
ഉം. ഓ ആഹാ.
നിർബന്ധമാണ് അത്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എഡ്യൂക്കേഷൻ വന്ന് അത് ചെക്ക് ചെയ്യും. അപ്പം നമുക്ക് അങ്ങനെ അത് മതി ഈ സർക്കസ് കമ്പനി പൂട്ടാൻ തന്നെ. ആ റൂൾ നമ്മ അത്രയ്ക്ക് സ്ട്രിക്റ്റ് ആണ് അവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ എന്നെ ഇത്രയും റീറ്റെയിൻ ചെയ്ത് എന്നെ വളരെ കാര്യമായിരുന്നു അവിടെ.
ഇവരുടെ രക്ഷിതാക്കളുടെ ഒക്കെ എങ്ങനെയായിരുന്നു സമീപനമൊക്കെ? അവരെല്ലാം
വെരി വെരി കോഓപ്പറേറ്റീവ്. കാരണം അവർക്ക് അവർ പെർഫോം ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പുറകെ, ഹോംവർക്കിൻ്റെ പുറകെ, കാരണം ചില ദിവസം മൂന്ന് ഷോ ആണ്. ഇവർ രാവിലെ വന്നാൽ രാത്രി പത്തര പതിനൊന്നാവും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ. അപ്പം ഞാൻ ചെന്ന് ചെന്ന് കഴിഞ്ഞിട്ട് they have been doing extremely well.
Okay.
അപ്പോൾ പേരൻസ് അങ്ങ് റിലാക്സ്ഡ് ആയി. ഈ സ്കൂളിൻ്റെ ഭാഗം അവർക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ?
ആ, കുട്ടികളുടെയോ?
അവർ അവരെ കണ്ട് നമ്മൾ പലതും പഠിക്കണം. അവർ വളരെ ഫ്ലെക്സിബിളാണ്, വളരെ അഡാപ്റ്റബിളാണ്.
ഉം.
കാരണം നമ്മളിപ്പോൾ ഒരു സ്ഥലത്ത്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഫ്ലോറിഡയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിലപ്പം നോർത്ത് ഈസ്റ്റ് പോകുന്നത് ബോസ്റ്റൺ അല്ലെങ്കിൽ ന്യൂയോർക്ക്, അവിടെ സ്നോ വീഴുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പം ക്ലൈമറ്റ് is also different, മനസ്സിലായി?
okay.
എനിക്കിതൊക്കെ ബുദ്ധിമുട്ടായിരുന്നു, പക്ഷെ പിള്ളേർക്ക് നത്തിങ്. Because ഇവർ most of them are circus generations ആയിട്ട് സർക്കസിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്ക് ആ സർക്കസ് ലൈഫ്, അതായത് ഇന്ന് ഇവിടെ ആണെങ്കിൽ നാളെ ഇവിടെ അല്ല എന്നുള്ളത്, ഇറ്റ്സ് അവർക്കതൊരു വലിയ വിഷയമല്ല. They very adaptable that way.
എത്ര കൊല്ലമാണ് ശരിക്കും ഉണ്ടായിരുന്നത്? എട്ട് വർഷത്തോളം അവിടെ?
എട്ട് വർഷം സർക്കസിൽ, അല്ലാതെ ഒരു മൂന്നര നാല് വർഷം മറ്റേ രണ്ട് സ്കൂൾസിലായിട്ട്.
ആഹാ.
ടു തൗസൻഡ് തേർട്ടീനിൽ ഞാൻ തിരിച്ച്, പത്ത് വർഷം മുമ്പ് ഞാൻ തിരിച്ചു വന്നു.
എന്താണ് ആ തിരിച്ചു വരവിനുണ്ടായിരുന്ന ഒരു കാരണം?
തിരിച്ചു വരവ് എന്നുള്ളത് കൊച്ചുമക്കൾ,
ഓക്കെ.
ആദ്യത്തെ കൊച്ചുമോനുണ്ടായി. അപ്പം ആണ് ആ ഒരു നമുക്ക് ഉണ്ടല്ലോ, ഫോട്ടോസ് അയച്ചു തരുമ്പം അവരുടെ വളർച്ച, അതൊക്കെ.
അതെ, അടുത്തുനിന്ന് കാണാനോ.
പിന്നെ I was also thinking മതി, you know ഈ നാട്ടിൽ നിന്ന് മാറി നിന്ന് ടു നയൻറ്റി എയ്റ്റ് തൊട്ട് ടു തൗസൻഡ് തേർട്ടീൻ വരെ ഞാൻ മാറി നിന്നില്ലേ ഫ്രം ഇന്ത്യ.
ഉം ഉം.
അപ്പം ആ സമയം കൊണ്ട് ഞാൻ തിരിച്ചു വരാനുള്ള എനിക്ക് ധൈര്യമായി. എനിക്ക് ആരെയും ഫേസ് ചെയ്യാം, whether it is you know family, community, ഇതൊക്കെ എനിക്ക് പ്രശ്നമായിരുന്നു പോകുന്നതിന് മുമ്പ്. But I became bold. സാരമില്ല, I can handle it എന്നുള്ള ധൈര്യം വന്നപ്പം പിന്നെ മക്കളുടെ സപ്പോർട്ട് നല്ലതായിട്ടുണ്ട്.
ജനിച്ചു വളർന്നതൊക്കെ കേരളത്തിൽ തന്നെയായിരുന്നോ?
അല്ല, ജനിച്ച് വളർന്നത് ബോൺ ആൻഡ് ബ്രോട്ടപ്പ് ചെന്നൈയിൽ. സ്ഥലം ചെന്നൈ എന്നാണ് പറയാറ്. I am I am from Chennai എന്നാണ് പറയാറ്. കുട്ടികളെന്ന് പറഞ്ഞാൽ അവർ ഇന്നും എനിക്ക് കുട്ടികളാണ്. ഞാൻ ആ പോകുന്ന സമയത്തും അവർ കുട്ടികൾ എന്ന് പറഞ്ഞാലും പതിനെട്ട് വയസ്സിന് മേലെ. അത് ഞാൻ എടുത്ത ഒരു തീരുമാനമാണ്, പതിനെട്ട് വയസ്സ് വരെ മക്കൾ എൻ്റെ കൂടെ തന്നെ നിൽക്കണം, പിന്നെ എന്തായാലും കോളേജിൽ പോകും. അപ്പോൾ അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വരണം എന്ന് എനിക്ക് കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഉള്ള ഒരു കോൺസെപ്റ്റായിരുന്നു അത്. പതിനെട്ട് വയസ്സ് കഴിയുമ്പോൾ they should go എന്നുള്ളത്. അഫ്കോഴ്സ് പിള്ളേരെ ഇട്ടേച്ച് പോയപ്പം ഒരമ്മയല്ലേ, ഒരുപാട് മനസ്സ് വേദനിച്ചിട്ടുണ്ട്. ഓരോ ദിവസവും കരഞ്ഞിട്ടാണ് ഉറങ്ങുന്നത്. നീ അല്ലെങ്കിൽ ഇട്ടിട്ട് പോയില്ല, ഇത്രയും നാളും പോയില്ല എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ എന്നോട് സ്നേഹമായിട്ട് ഇടപെട്ടിരുന്നെങ്കിൽ ഞാൻ തിരിച്ച് വന്നേനെ, അല്ലെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. So there is a reason why somebody acts in a certain way, ഇല്ലേ? എന്നെ സംബന്ധിച്ചിടത്തോളം I had to survive. It was survival. എല്ലാ അമ്മമാരും കാണാനും നമ്മുടെ മക്കളിങ്ങനെ സ്റ്റേജിൽ കയറി ചെയ്യുന്ന കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ അമ്മമാരല്ലേ? പക്ഷെ അത് I missed out on that. അതെനിക്ക് ഇപ്പോഴും സങ്കടമുള്ളൊരു ഒരു കാര്യമാണ്. അത് കാണാൻ പറ്റിയില്ല, വളർച്ചയില്ല.
അവരുടെ വളർച്ചയില്
എൻ്റെ രണ്ടാമത്തെ മോൻ എൻ്റെ അവൻ എൻ്റെ കൂടെ കുവൈറ്റിലുണ്ടായിരുന്നു. ഹൈസ്കൂൾ കഴിഞ്ഞിട്ട് അവൻ കോളേജിൽ വന്ന സമയം കഴിഞ്ഞിട്ടാണ് ഞാൻ യു എസിൽ പോകുന്നത്. അവന് പതിനേഴാമത്തെ വയസ്സിൽ അവനെ എൻ്റെ അടുത്തുനിന്ന് വിട്ടിട്ട് പിന്നെ ഞാൻ അവൻ്റെ കല്യാണ ദിവസമാണ് കാണുന്നത്. So these are the very painful things. മനസ്സിലായി? അതെനിക്ക് ഒരിക്കലും അത് I don't think I will get over it. ഈ ഹാർട്ട് ഓഫ് the circus ആണ് ഇത്രയും അറ്റൻഷൻ പിടിച്ചു പറ്റിയ ഒരു book. It's a simple read. ഇത് മലയാളത്തിലാക്കണം എന്ന് എനിക്കൊരാഗ്രഹമുണ്ട് ഈ ബുക്ക്.
കേരളത്തിലെല്ലാം ഈ സർക്കസ് എന്നുള്ള ഒരു നമ്മുടെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയാണ്. ലോകത്തെല്ലായിടത്തും അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം അമേരിക്കയിൽ ഇപ്പോഴുള്ള ഒരു ഇതെന്താണ് അവിടുത്തെ കമ്പനി?
ഈ particular company Ringling Brothers Barnum and Bailey closed in two thousand seventeen, shut down ചെയ്തു.
okay.
സങ്കടം ഉണ്ടെങ്കിലും എനിക്കൊരു സന്തോഷമുണ്ട്, അമ്മേ ഞാൻ പോന്നു കഴിഞ്ഞാൽ ആണല്ലോ അത് നിന്നെന്ന്. But they are reopening this year, completely different. അതായത് ആനിമൽസ് ഇല്ല, ട്രെയിൻ ഇല്ല, so it's not going to be the same.
ആ ആ okay.
പക്ഷേ they are അതായത് they are a very very good company, multi billion dollar കമ്പനിയാണ്. So they are coming back.
അങ്ങോട്ട് തിരിച്ച്
തിരിച്ചു പോകണം. എനിക്കിപ്പം എൻ്റെ ഇത്രയുള്ളൊരു കുട്ടി ഞാൻ അവിടെ ഇട്ടിട്ട് വന്നത് കഴിഞ്ഞ ദിവസം അവൾ ഫേസ്ബുക്കിൽ എനിക്കൊരു പടം അയച്ചു തന്നു, ഷീസ് പ്രഗ്നൻറ്റ്. ചങ്കിടിച്ചു അത് കണ്ടപ്പം.
ഇപ്പൊ എങ്ങനെയാണ് സമയം ചെലവഴിക്കുന്നതൊക്കെ എങ്ങനെയാണ്?
ഞാൻ ഒരുപാട് വായിക്കും, എഴുതും. I am teaching English. School കുട്ടികളിങ്ങനെ ട്യൂഷനായിട്ടല്ല, സ്കൂൾ കുട്ടികൾ വരുന്നവർ പോലും അവർ എസ്സേ എഴുതുന്ന സ്റ്റൈല്, വൊക്കാബുലറി, ഗ്രാമർ അല്ല, നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള ട്യൂഷൻ രീതിയിലല്ല, അത് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ അഡൾട്ട്സ് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് വരുന്നുണ്ട്. I do a lot of counselling. ഈ കോവിഡിൻ്റെ സമയത്ത് അതൊന്ന് it was a need.
കൂടി.
പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് I get പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഇടയ്ക്ക് കൗൺസിലിങ്ങിന് വിളിക്കും. സോ that is life. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഞാൻ I am taking it easy. ഈ നയൻ ടു ഫൈവ് സ്കെഡ്യൂൾ വെച്ച് ആ- ആ കാലം കഴിഞ്ഞു. <laughs> Taking it easy.
അപ്പൊ ഇനി ഇനിയുള്ള എല്ലാ ആഗ്രഹങ്ങളും സാധിക്കട്ടെ. ഇനിയും കൂടുതൽ ഉള്ള ആഗ്രഹങ്ങൾ പുറത്തേക്ക് പോകാനും വീണ്ടും അതേ കമ്പനിയിൽ ജോയിൻ ചെയ്യാനും വീണ്ടും എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാനും കഴിയട്ടെ. കൂടുതൽ പുസ്തകങ്ങൾ വരട്ടെ. എല്ലാ ആശംസകളും
പുസ്തകങ്ങൾ വരട്ടെ, അത് that I accept. അത്.
എല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you Anjana.